കുടുംബശ്രീ ജില്ലാ മിഷൻ നടപ്പിലാക്കുന്ന ബാക്ക് ടു ഫാമിലി രണ്ടായിരത്തി ഇരുപത്തഞ്ച് അയൽക്കൂട്ടങ്ങളിലൂടെ കുടുംബങ്ങളിലേക്ക് പദ്ധതിയുടെ ഭാഗമായി ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kasaragod ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ കുടുംബശ്രീ ജില്ലാ മിഷൻ നടപ്പിലാക്കുന്ന ബാക്ക് ടു ഫാമിലി രണ്ടായിരത്തി ഇരുപത്തഞ്ച് അയൽക്കൂട്ടങ്ങളിലൂടെ കുടുംബങ്ങളിലേക്ക് പദ്ധതിയുടെ ഭാഗമായി ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഈസ്റ്റളേരി ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് വാർഡുകളിലെ കുടുംബശ്രീ അംഗങ്ങളുടെ campaign Kampallur government higher secondary സ്കൂളിൽ നടന്നു. സ്ത്രീ ശാക്തീകരണം, സുരക്ഷിത ബാല്യം, മികവാർന്ന രക്ഷാകർതൃത്വം, കുടുംബാരോഗ്യം, കുട്ടിയും അവകാശവും, സൈബർ സുരക്ഷ, ആരോഗ്യ സുരക്ഷ തുടങ്ങിയ വിഷയങ്ങളിൽ പ്രമുഖ വ്യക്തികൾ ക്ലാസുകൾ കൈകാര്യം ചെയ്തു.
പെൺകുട്ടികളെ സ്വാഭാവികമായിട്ടും പിന്തള്ളപ്പെടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് അത് നടപ്പാ നടപ്പാ. നമ്മുടെ മക്കളെ ഒന്ന് നമ്മൾ ചിന്തിച്ച് നോക്കിയേ. നമ്മുടെ മക്കളെ നമുക്കൊരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഉണ്ടെങ്കിൽ നമ്മൾ നമുക്ക് അങ്ങനെ ആഹാരം വേർതിരിച്ച് നടക്കാൻ സമ്മതിക്കുമോ? ആ, ഒരു പറയാൻ പറ്റുന്നത് അല്ലേ? അവൻ പിണങ്ങുന്ന പോലെ തന്നെ എനിക്ക് അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു പക്ഷേ കൂടുതൽ വേണമെന്ന് പറയും നമ്മുടെ മക്കൾ. കാരണം കാലം മാറി. ആ വേർതിരിവ് നമ്മുടെ ഭവനങ്ങളിൽ നടത്താൻ പാടില്ല. അങ്ങനെ ഒരു വേർതിരിവ് നടത്തി കഴിഞ്ഞാൽ ആ പ്രശ്നം വരാൻ പോകുന്നത് നമ്മുടെ സമൂഹത്തിലേക്കാണ്. അത് നമ്മുടെ സ്വന്തം ഭവനങ്ങളിൽ നമ്മൾ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും തുല്യ രീതിയിൽ കണ്ടില്ല എങ്കിൽ ലിംഗഭേദമില്ലാതെ നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ട്
ചിന്തിപ്പിക്കാനുള്ള ഒരു ക്ലാസ് എന്ന് വെച്ചാൽ നമ്മൾ പല കാര്യങ്ങളെക്കുറിച്ചും, എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം പണ്ടൊക്കെ നമ്മുടെ മുൻ തലമുറ ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ചിട്ട് ജീവിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ആ അവസ്ഥ ഉണ്ടായത്? നമ്മുടെ വീടുകളിലെല്ലാം കുട്ടികളുണ്ട്. കുട്ടികളില്ലാത്ത വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ മക്കളുണ്ടാവും അല്ലേ, മകന്റെ മക്കളുണ്ടാവും. അങ്ങനെ ആരെങ്കിലുമായിട്ട് കുട്ടികൾ ഒരുപാട് കുട്ടികളുമായിട്ട് ബന്ധമുള്ളവരാണ് നമ്മളെങ്ങനെ. എന്തൊരു ദേഷ്യം നോക്കും. ഞാൻ അതിന് മുമ്പ് ആ അതിലേക്ക് വരാം. അതിന് മുമ്പ് കുട്ടികൾക്ക് എന്തെല്ലാം
പൗരബോധമുള്ള സമൂഹത്തെ വാർത്തെടുക്കുകയും ആരോഗ്യ സാക്ഷരതയുള്ള കുടുംബമെന്ന നേട്ടം കൈവരിക്കുകയുമാണ് പരിപാടിയുടെ ലക്ഷ്യം. പരിപാടി ഈസ്റ്റളേരി പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Mercy Mani ഉദ്ഘാടനം ചെയ്തു.
വാർഡ് മെമ്പർമാരായ സതി ടീച്ചർ, സിന്ധു ടോമി, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് വാർഡിൽ നിന്നെത്തിയ കുടുംബശ്രീ A D S, C D S, അതുപോലെ തന്നെ ക്ലാസ് എടുക്കാനെത്തിയവർ എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒരു രണ്ട് വർഷം മുമ്പാണെന്ന് തോന്നുന്നു നമ്മൾ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് തിരികെ സ്കൂളിൽ നിന്ന് ഒരു പരിപാടി നമ്മളിവിടെ നടത്തുകയുണ്ടായി.
അതുപോലെ തന്നെ ഇന്ന് കാലഘട്ടത്തിൻ്റെ മാറ്റം എന്ന നിലയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിലും നമ്മളുടെ മക്കളിലുമൊക്കെ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ ഒരു അഞ്ച് വിഷയമാണ് ക്ലാസ്സായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിനെ നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയോജനപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഇവിടെ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതിനെ കാര്യമായി ശ്രവിച്ച് അത് നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുവാനുള്ള മനസ്സ് കാണിക്കുക.
C D S chairperson Sarojini Suresh അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സതിദേവി ടീച്ചർ, സിന്ധു ടോമി, കുടുംബശ്രീ ജില്ലാ മിഷൻ പ്രോഗ്രാം ഓഫീസർ കൃപേഷ് എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. പതിമൂന്നാം ward A D S secretary Sudha Rajendran സ്വാഗതം പറഞ്ഞു. അറുന്നൂറോളം കുടുംബശ്രീ അംഗങ്ങൾ പങ്കെടുത്ത ക്യാമ്പയിൻ സൂംബ ഡാൻസോടെയാണ് സമാപിച്ചത്.
ജില്ലാ പഞ്ചായത്തിൻ്റെയും ജില്ലാ മിഷൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ബാക്ക് ടു ഫാമിലി എന്ന പരിപാടിയുടെ സമാപന സംഗമം കൂടിയാണ് നമ്മളിവിടെ ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. To family back to school എന്ന പരിപാടി സംഘടിപ്പിച്ചിരുന്നു, സ്കൂളിലേക്ക് ഒരു തിരിച്ചുപോക്ക് എന്നുള്ള രീതിയിൽ. അപ്പോൾ നമുക്ക് ഇന്ന് പങ്കെടുക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഏതായാലും പങ്കെടുത്തവരെന്തായാലും ഏറ്റവും നല്ല അവരെ ഓരോരുത്തരെയും അഭിനന്ദിക്കുകയാണ്. നമുക്ക് വിവിധങ്ങളായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. കുട്ടികളുടെ അവകാശങ്ങളും അവരുടെ പ്രശ്നങ്ങളും അതുപോലെയുള്ള വിഷയങ്ങൾ, അഞ്ച് വിഷയങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള നിർദ്ദേശങ്ങളുമൊക്കെ ഇന്ന് ക്ലാസ് റൂമിൽ നിന്ന് വരുന്നതാണ്. അപ്പം ഏറ്റവും നന്നായി ക്ലാസ് പ്രയോജനപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങളുടെ മനസ്സിലുള്ള നിർദ്ദേശങ്ങളൊക്കെ ക്ലാസ്സിൽ നിന്ന് വരേണ്ടതായിട്ടുണ്ട്.
നമ്മൾ ഈ ഒരു ബാക്ക് ടു ഫാമിലിയിലൂടെ നൽകുന്നത് കുട്ടികളെ എങ്ങനെ വളർത്തണം, കുടുംബങ്ങളുടെ രക്ഷകർത്തൃത്വം എങ്ങനെ ആയിരിക്കണം എന്ന രീതിയിൽ. ഇപ്പൊ നമുക്കറിയാം, ഈ ആധുനിക കാലത്ത് ഒരുപാട് മൊബൈൽ ഫോൺ യൂസും അതുപോലെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ അച്ഛനും മക്കളും തമ്മിൽ പോലും സംസാരിക്കുന്ന ഒരു കാലഘട്ടമല്ല. എല്ലാവരും മൊബൈലിലാണ്. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ പരസ്പരം സംസാരിക്കാനോ കുട്ടികളെ മനസ്സിലാക്കാനോ പാരന്റ്സിന് സാധിക്കുന്നില്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു കാലത്ത് അതിനെ എങ്ങനെ നമുക്ക് ഈ ഒരു കുടുംബത്തിലെ നല്ല നന്മയെ എങ്ങനെ സംരക്ഷിക്കാം, നന്മയെ എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതിനെ കുറിച്ചൊരു ക്ലാസ് ആണ് ഈ ഒരു നാല് സെഷനിലും അഞ്ച് സെഷനിലും തരുന്നത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.